നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത്തം നക്ഷത്രജാതർക്ക് സെപ്റ്റംബർ മാസം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. ധനപരമായിട്ട് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ഈ നക്ഷത്രജാതർക്ക് തൊഴിൽ മാറ്റത്തിന് സമയമാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. മുൻപ് ജോലി ചെയ്ത സ്ഥാപനത്തിലേക്ക് തിരിച്ചു വിളിക്കാനുള്ള സാധ്യതയുണ്ട്. പിതാവിന് എല്ലാവിധ ശ്രേയസ്സും ഉണ്ടാകുന്നതാണ്. ജീവിതത്തിന് അർത്ഥമുണ്ടെന്ന് തോന്നുന്ന ചില നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. ആരാധനാലയങ്ങൾ സന്ദർശിക്കുകയും ഇഷ്ടദേവത പ്രാർത്ഥന നടത്തുകയും ചെയ്താൽ കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണിവർക്ക്. ജോലിക്ക് പുറമെ സ്വന്തമായി ചെറിയ ബിസിനസ്സുകൾ നടത്തുവാൻ ഇടയാകുന്നതാണ്. സെപ്റ്റംബർ മാസാവസാനം ബുധൻ്റെ പരിവർത്തനത്തോടെ ധാരാളം ഗുണാനുഭവങ്ങളൊക്കെ വരുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അനുകൂലമായ കാലഘട്ടമായിരിക്കും. വാഹനം വാങ്ങുവാനോ വീട് വാങ്ങുവാനോ ഇപ്പോൾ നടക്കുന്ന ഗൃഹനിർമ്മാണ കാര്യങ്ങളിലോ പ്രതീക്ഷിച്ചത്ര വേഗത ഉണ്ടാകുവാനുള്ള സാധ്യതയില്ല. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾക്കും കാലതാമസം നേരിടുന്നതാണ്. ദമ്പതികൾക്കിടയിൽ ചില സൗന്ദര്യ പിണക്കത്തിനുള്ള സാധ്യതയുമുണ്ട്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ബുദ്ധിമുട്ടുകൾക്ക് ഇടയാക്കും. ഇപ്പോൾ ശനിദശാകാലം അനുഭവിക്കുന്നവർ എല്ലാ ശനിയാഴ്ച ദിവസവും ശാസ്താക്ഷേത്ര ദർശനം നടത്തുകയും ശാസ്താവിന് അർച്ചന കഴിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ദോഷശാന്തിക്കായി അത്തം നക്ഷത്രജാതർ സെപ്റ്റംബർ മാസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ശ്രീകൃഷ്ണ ഭഗവാന് തൃക്കൈവെണ്ണ നേരുകയും ചെയ്യേണ്ടതാണ്.
കൂടാതെ ദിവസേനയുള്ള വിഷ്ണു സഹസ്രനാമ സ്തോത്ര ജപം ഉത്തമ ഫലങ്ങൾക്ക് ഇടയാക്കുന്നതാണ്. ചിത്തിര നക്ഷത്രജാതർക്ക് സെപ്റ്റംബർ മാസം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. ബിസിനസ്സുകാർക്ക് പുതിയ ആശയങ്ങളൊക്കെ രൂപീകരിച്ച് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ സാധിക്കുന്നതുമാണ്. പിടിവാശി, ദേഷ്യം ഇവ മൂലം ഇവർക്ക് പല അവസരങ്ങളും നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. സന്താനങ്ങളെ കൊണ്ട് ക്ലേശങ്ങൾ വരുവാനുള്ള സാധ്യതയുമുണ്ട്. കലാകാരന്മാർക്ക് സാമ്പത്തിക നേട്ടം, പുതിയ അവസരങ്ങൾ എന്നിവ ഉണ്ടാകുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യതയുമുണ്ട്. ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്വം വർദ്ധിക്കുമെങ്കിലും ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. പുതിയ ഗൃഹനിർമ്മാണം നടത്തുന്നതിന് കാലതാമസം വേണ്ടിവരുന്നതുമാണ്. ഉദ്യോഗത്തിന് ശ്രമിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ കാലഘട്ടമാണ് സെപ്റ്റംബർ മാസം. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഈ മാസം വിവാഹം നടക്കുവാനുള്ള യോഗവുമുണ്ട്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് പണം, സ്വർണം ഇവ നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുമുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരവും ഒത്തുവരുന്നതാണ്. അതുപോലെ സത്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള അവസരവും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുമെങ്കിലും സാമ്പത്തികപരമായിട്ട് ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകാവുന്നതാണ്. ഇപ്പോൾ ശനി, കേതു എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാരകാലം നടക്കുന്നവർ വളരെയധികം സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ്. ഈ നക്ഷത്രജാതർക്ക് ഉദ്യോഗത്തിന് പുറമെ ലാഭശതമാന വ്യവസ്ഥകളോടുകൂടിയ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കുന്ന മാസമാണ് സെപ്റ്റംബർ മാസം. കുടുംബസമേതം വിശേഷപ്പെട്ട ആരാധന ആലയങ്ങളൊക്കെ സന്ദർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. വിവാഹം, പിറന്നാൾ ആഘോഷം ഇവയിലൊക്കെ പങ്കെടുക്കുവാനുള്ള അവസരവും ഉണ്ടാകുന്നതാണ്.
പ്രശസ്തരുടെ വാക്കുകൾ ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ സ്വീകരിക്കുവാൻ സഹായകമാകുന്നതുമാണ്. ചിത്തിര നക്ഷത്രജാതർ ദോഷശാന്തിക്കായി സെപ്റ്റംബർ മാസം ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തുകയും ഹനുമാൻ സ്വാമിക്ക് വടമാല ചാർത്തുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ എല്ലാ ശനിയാഴ്ച ദിവസവും ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുകയും ശാസ്താവിന് അർച്ചന കഴിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. സ്ത്രീകൾ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദേവീ പ്രീതിക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ദേവിക്ക് വിളക്ക്, മാല എന്നിവ സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. കൂടാതെ വിഷ്ണു ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നാരങ്ങാമാല ചാർത്തുകയും ചെയ്യേണ്ടതാണ്. ദിവസേനയുള്ള ലളിത സഹസ്രനാമ സ്തോത്ര ജപം മനഃശാന്തിക്ക് ഇട നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.